നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ മഹിളാ മോർച്ച സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. നവ്യ ഹരിദാസിന്റെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പിന്നാലെ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിലേക്ക് കയറുകയും സെക്രട്ടേറിയറ്റിന്റെ മതിൽ ചാടിക്കടക്കാനും ശ്രമിച്ചതോടുകൂടിയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. തുടർന്ന് റോഡിലിരുന്നും സമരക്കാർ ശരണം വിളിച്ചു. പിണറായി വിജയന്റെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ശോഭാ സുരേന്ദ്രൻ രൂക്ഷമായ വിമർശനമുയർത്തി. പോലീസിന്റെ തല്ലുകൊള്ളാൻ പ്രവർത്തകരെ വിട്ടുകൊടുക്കില്ല എന്നും ആദ്യം എന്നെ തല്ലിയിട്ട് മാത്രമേ നിങ്ങളെ ആരെങ്കിലും തൊടൂ എന്നും ശോഭാ സുരേന്ദ്രൻ ആഹ്വാനം ചെയ്തു. ദേവസ്വം ബോർഡ് CPM-ന്റെ ദല്ലാളന്മാരായി അധപ്പതിച്ചു. ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ സംരക്ഷണത്തിന് രൂപീകരിച്ച ദേവസ്വം ബോർഡ് അതിന്റെ ഉത്തരവാദിത്തങ്ങൾ മറന്നു. ഇനിയും ഇത് അനുവദിക്കാനാവില്ല. ഇന്നും ശക്തമായ പ്രതിഷേധത്തിനാണ് സെക്രട്ടേറിയറ്റ് സാക്ഷ്യം വഹിച്ചത്. സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയ മഹിളാ മോർച്ച പ്രതിഷേധത്തിൽ പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ശബരിമലയിൽ തീവെട്ടിക്കൊള്ള നടത്തുന്ന പിണറായി സർക്കാരിനെതിരെ പടനയിക്കാൻ മഹിളാ മോർച്ചയുണ്ടാകുമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ശബരിമലയിൽ ആചാരലംഘനം നടന്നപ്പോൾ പൗഡർ കുട്ടമ്പന്മാരായി TV ചാനലുകളിൽ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുകയായിരുന്നു കോൺഗ്രസുകാർ. അന്ന് ഞങ്ങളാണ് ശബരിമലയിലെ ആചാരങ്ങളെ സംരക്ഷിക്കാൻ തെരുവിലിറങ്ങിയത് എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. വർഷങ്ങളായി ശബരിമലയിലെ ആചാര ലംഘനത്തിന് ശ്രമിച്ച പിണറായി സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിന്റെ തുടർച്ചയാണ് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ നടന്ന സമരമെന്നും മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ് പറഞ്ഞു. അന്ന് നാമജപയാത്ര നടത്തി പ്രതിഷേധിച്ച അമ്മമാരാണ് ഇന്നും സമരരംഗത്തുള്ളത്. ആ സമരത്തിന്റെ പേരിൽ ഇന്നും കേസിൽപ്പെട്ട് കോടതി കയറി ഇറങ്ങുന്നവരാണ് ഇവരിൽ പലരും. അന്നത്തെ സമരം നാമം ജപിച്ചായിരുന്നുവെങ്കിൽ ഇന്നത്തെ ഈ പ്രതിഷേധം അതിലും ശക്തമാണ്.
മഹിളാ മോർച്ചയുടെ പ്രവർത്തകന്മാരോട് ഞാൻ പറയുകയാണ്, പ്രോഗ്രാം കഴിയട്ടെ, ഒരാളും അകത്തു പോകുന്നില്ല. പോലീസിന്റെ അടി വാങ്ങാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചാൽ ആദ്യം ഞാൻ പോകും, എന്നോടൊപ്പം നവ്യ ഹരിദാസ് ഉണ്ടാകും, സിന്ധുമോളുണ്ടാകും, നമ്മുടെ ശ്രീലേഖ മാഡം ഉൾപ്പെടെയുള്ളവർ അടിവാങ്ങും. നിങ്ങളെ തല്ലുകൊള്ളിക്കാൻ നമ്മൾ തീരുമാനമെടുത്തിട്ടില്ല. പിന്നെയോ ജയിലിന്റെ പഴയ ജയിൽ DGP ഉണ്ടല്ലോ, മഹിളാ മോർച്ചയുടെ അമ്മമാരോട് ഞാൻ പറയുകയാണ്, പഴയ ജയിൽ DGP Sreelekha madam Pinarayi വിജയനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ജയിലിനകത്ത് പോകും. എന്നിട്ട് മാത്രമേ നിങ്ങൾ അകത്തു പോകേണ്ട സാഹചര്യം ഉണ്ടാകൂ. ഞാൻ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, 1950-ലാണ് ക്ഷേത്രത്തിൽ, ശബരിമല ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായത്. 1950-ൽ ശബരിമല ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായപ്പോ അന്വേഷണ കമ്മീഷനെ വെച്ചു. IG സംസാരിക്കരുത്, സംസാരിക്കരുത്. IGയുടെ അന്നത്തെ IGയുടെ നേതൃത്വത്തിൽ ശബരിമലയിലെ തീവെപ്പ് കേസ് അന്വേഷിച്ചു. ഞാൻ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ശ്രീമാൻ VD സതീശനോടും രമേശ് ചെന്നിത്തല സാറിനോടും ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് ശബരിമലയോട് ഇത്രയേറെ സ്നേഹമുണ്ടെങ്കിൽ, ഇത്രയേറെ പ്രതിബദ്ധതയുണ്ടെങ്കിൽ എന്തേ നിങ്ങൾ 1950 ശബരിമലയിൽ തീവെപ്പ് നടത്തിയവരെ മാറി മാറി ഭരിച്ച ഗവൺമെന്റ് കൈകാര്യം ചെയ്യാതിരുന്നത്? നിങ്ങൾക്ക് കോൺഗ്രസിന് ഇത്രയേറെ സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ 1957 മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് വെച്ച റിപ്പോർട്ടുണ്ടല്ലോ, ആ റിപ്പോർട്ട് എന്തേ കേരളത്തിന്റെ മണ്ണിൽ വെളിച്ചം കണ്ടില്ല? ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഒരു കഥയുണ്ട്, ഒരു ചരിത്രമുണ്ട് പന്തളത്തിന്. പന്തളം കൊട്ടാരത്തിന് ഒരു കഥയുണ്ട്, ചരിത്രമുണ്ട്. പന്തളം കൊട്ടാരം പടപേടിച്ച് പന്തളത്ത് ചെന്നാൽ പന്തം കൊളുത്തിപ്പട. ഓർമ്മയില്ലേ എങ്ങനെയാണ് ആ പേരുണ്ടായത്? പണ്ട് പന്തളത്തെയും ശബരിമലയെയും കവർന്നെടുക്കാൻ വേണ്ടി മല കടന്ന് പന്തളത്തേക്ക് കൊള്ളക്കാർ വരുമായിരുന്നു. ആ കൊള്ളക്കാരെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി പന്തളം രാജാവ് പന്തം കൊളുത്തി പട പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് പന്തളത്ത് പടയുണ്ടായത്. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു വാക്ക് പറഞ്ഞാൽ കാട്ടുകള്ളന്മാരായ കൊള്ളക്കാരായ ഈ പിണറായി വിജയന്റെയും മന്ത്രിമാരുടെയും മുന്നിൽ പന്തളത്തെ പടയായി മാറാൻ ഇവിടത്തെ മഹിളാ മോർച്ചയുടെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും ഉണ്ടാകും. ഒരു വാക്ക് പറയണം, ഞങ്ങളാവണോ പന്തളത്തെ പട നയിക്കാൻ? ഞങ്ങളോട് ഓർഡർ ഇട്ടാൽ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയിലെ ഓരോ ആന്തരിയും വേണ്ട, ഞങ്ങൾ നയിക്കും പന്തളത്തെ പട. ഞങ്ങൾ നയിക്കും പന്തളത്തെ പട. അയ്യപ്പനെ സംരക്ഷിക്കാൻ വേണ്ടി പന്തളത്തെ പട നയിക്കാൻ ഞങ്ങൾ പോകാൻ തയ്യാറാകും. ഇന്ന് തീവട്ടിക്കൊള്ളക്കാർ ശബരിമലയിലെ നായനാര് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അന്നാണ് വിജയ് മല്യ സ്വർണം പൂശാൻ തീരുമാനിച്ചത്. അത് നായനാര് പറഞ്ഞു, സ്വർണം പൂശണോ പൈസ ഗവൺമെന്റിലേക്ക് തന്നാ പോരെ. അപ്പോ വിജയ് മല്യയുടെ ഓഫീസ് കോടതി മുമ്പാകെ പോയി. അങ്ങനെ കോടതി മുമ്പാകെ പോയപ്പോ കോടതി പറഞ്ഞു, എത്രയാണ്? 30 കിലോ സ്വർണം. 30 കിലോ സ്വർണം ശബരിമലയിൽ സ്വർണം പൂശിയിട്ടുണ്ട്. ആ 30 കിലോ കവർന്നെടുക്കാൻ വേണ്ടി പിണറായി വിജയനല്ല, പിണറായി പാറപ്പുറത്തെ അഭിനവ തമ്പുരാനല്ല, ആര് വന്നാലും മാറി നിൽക്കാൻ പറഞ്ഞ് നമ്മൾ പട നയിക്കും. ഇതാണ് ഇന്നത്തെ ധാർമ്മിക സമരം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മഹിളാ മോർച്ചയുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.